ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധി പൂർണ്ണമായും പാലിച്ച് പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടെ ഗജരാജൻ ഗുരുവായൂർ കേശവനെ അനുസ്മരിച്ചു. കർശന നിയന്ത്രണങ്ങളോടെ നടന്ന ചടങ്ങിലും ആയിരങ്ങൾ പങ്കാളികളായി. ദശമി ദിനത്തിൽ വിഷ്ണുപാദം പൂകിയ പുകൾപെറ്റ കൊമ്പൻ ഗജരാജൻ ഗുരുവായൂർ കേശവന് പിൻതലമുറക്കാർ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു.
രാവിലെ 6:30-ന് തിരുവെങ്കിടാചലപതി ക്ഷേത്രത്തിൽ നിന്ന് ഗജഘോഷയാത്ര ആരംഭിച്ചു. ദേവസ്വം കൊമ്പൻ ഇന്ദ്രസൻ ഗജരാജൻ ഗുരുവായൂർ കേശവന്റെ ഛായാചിത്രം ശിരസിലേറ്റി മുന്നിൽ നടന്നു. കൊമ്പൻ ബൽറാം ഗുരുവായൂരപ്പന്റെ ചിത്രവും കൊമ്പൻ വലിയ വിഷ്ണു ഭഗവതിയുടെ ചിത്രവും ശിരസിലേറ്റി അനുഗമിച്ചു. ഹൈക്കോടതി ഉത്തരവ് പ്രകാരമുള്ള നിശ്ചിത അകലം പാലിച്ച് നടന്ന ഘോഷയാത്രയിൽ 5 ഗജവീരന്മാർ പങ്കെടുത്തു. മേൽപ്പാലത്തിന് മുകളിലൂടെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ സ്വീകരണം ഏറ്റുവാങ്ങി മഞ്ജുളാൽ വഴി കിഴക്കേ നടയിൽ എത്തിയ ഗജവീരന്മാർ ക്ഷേത്രവും രുദ്രതീർത്ഥക്കുളവും പ്രദക്ഷിണം ചെയ്ത് ശ്രീവത്സം അതിഥി മന്ദിരത്തിനു മുന്നിലെത്തി. ദേവസ്വത്തിലെ അക്ഷയകൃഷ്ണൻ, ഗോപികണ്ണൻ, വിനായകൻ, പീതാംബരൻ, ദേവി എന്നീ ആനകൾ നേരത്തെയെത്തി കേശവപ്രതിമയ്ക്ക് മുന്നിൽ അണിനിരന്നിരുന്നു. കൊമ്പൻ ഇന്ദ്രസൻ കേശവപ്രതിമയ്ക്ക് മുന്നിലെത്തി പ്രണാമമർപ്പിച്ചു. മറ്റാനകളും തുമ്പിയുയർത്തി കേശവപ്രതിമയെ വണങ്ങി. ഈ സമയം ആരും തന്നെ ഗജരാജ മണ്ഡപത്തിലേക്ക് കയറിയില്ല. ഇന്ദ്രസൻ താഴെ ഇറങ്ങിയ ശേഷം ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan, ഭരണസമിതി അംഗങ്ങളായ C Manoj, KP Viswanathan, VG Raveendran, Manoj P Nair, administrator KP Vinayan തുടങ്ങിയവർ കേശവപ്രതിമയിൽ പുഷ്പാർച്ചന നടത്തി. ആനകളും ആളുകളും തമ്മിലുള്ള അകലം പാലിക്കാൻ കയർ കെട്ടിത്തിരിച്ചിരുന്നു. ഘോഷയാത്രയിലും ദേവസ്വം സെക്യൂരിറ്റി ജീവനക്കാർ കയർ വലയം തീർത്തിരുന്നു. ഗുരുവായൂർ ACP PK ബിജുവിന്റെ നേതൃത്വത്തിൽ പോലീസ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി. CCTV news, Guruvayur.